Hi friends, ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ചിലപ്പോ എന്താ പറയാ, കുറച്ച് കാലങ്ങളായിട്ട് ലാലേട്ടന്റെ എന്താ ഫാൻസും, ഫാൻസ് എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളും ആന്റണി പെരുമ്പാവൂർ ചേട്ടനും ഒക്കെ, ചേട്ടൻ എന്നല്ല ആന്റണി പെരുമ്പാവൂർ, എല്ലാവരും ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു ഒരു പ്രസ്താവന അവരെ കുറിച്ച്, അതേ അവരെ കുറിച്ച് പറഞ്ഞെന്നുള്ളതിന്റെ പേരിൽ അവരൊക്കെ എന്താ പറയാ, അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ആ വീഡിയോ ഇട്ട അന്ന് തന്നെ എന്നോട് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിച്ചവരോടൊക്കെ, അല്ലെങ്കിൽ എനിക്കൊരു സീക്രട്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിലുള്ള ഒരു പത്ത് എഴുപതോളം ആൾക്കാരുണ്ട്, അവരോട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇഷ്യൂ എന്ന് പറയുന്നത് ഈ നമ്മുടെ കേരളത്തിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ഈ ലാലേട്ടനോ ആന്റണി പെരുമ്പാവൂറോ ഒന്നുമല്ല. അതാരാന്നുള്ളത് ഇപ്പൊ നീ നീ തെളിഞ്ഞു വരും, നീ തെളിയാനുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരും. എനിക്കെന്താ, എനിക്കതുകൊണ്ട് എന്താ കിട്ടി? എനിക്കൊന്നും നഷ്ടപ്പെടുക ഒന്നും ചെയ്തിട്ടില്ല. ഒരു കാര്യം എന്താ കുറച്ചുകൂടി എന്താ പറയാ അതിലേക്ക് അടു അടുക്കാൻ മാത്രമേ എന്ത് കഴിഞ്ഞുള്ളൂ. എൻ്റെ ആ എന്നെ ഇവിടുന്ന് ഡി വൈ എസ് പി ലാലേട്ടൻ്റെ ഫാൻസും ഒരു എന്താ പറയാ ഇവരും ആന്റണി പെരുമ്പാവൂർ ചേട്ടനും കൂടി കൊടുത്ത കേസിൽ എന്നെ ഇവിടുന്ന് ഡി വൈ എസ് പി സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതായത് എനിക്കൊരു മാനിയ എന്ന് പറയുന്ന സ്റ്റേജ് എന്നുള്ളത് കൊണ്ട് തന്നെ ഡി അഡിക്ഷനിൽ അഡ്മിറ്റ് ചെയ്തു. അതൊന്നും കൊള്ളാം. പക്ഷെ ആ രണ്ട് മാസം ഞാൻ കാത്തു ഇരുന്നത് ഈ ഒരു കേസ് തെളിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഒരു കേസ് ഈ ഒരു കേസ് മാത്രല്ല, ഇതിന്റെ പിന്നിൽ ഇനി ഓരോന്നായിട്ട് വരണം ഇൻഷാ അള്ളാ. എന്താ പറയാ, ദൈവം ദൈവം സഹായിച്ച്. കാരണം ഇതിലിപ്പോ ഞാൻ ഒരു ഉന്നത ഒരാളെ പേര് ഒന്നും പറയാത്തതിന് കാരണമുണ്ട്. ഇത് വലിയൊരു കെട്ടുമാറാപ്പാണ്. ഇത് ബഹ്റ സാറ്, ഞാൻ ഇപ്പൊ എനിക്ക് ഗവൺമെന്റിനെ ഞാൻ പറയണില്ല, ഒന്നിലും എനിക്ക് ഒന്നിനെ ഞാൻ പറഞ്ഞ ബഹ്റ സാറ് ഇടപെട്ട് ഇതിലുള്ള ഫുൾ കാര്യങ്ങൾ കൊണ്ടുവരണം. ഇതിൽ ഈ ഇതിനെ ബന്ധപ്പെട്ട് ഈ എന്താ പറയാ ഈ ഒരു ഭാവനയുടെ ചെറിയ കേസ് മാത്രമായി തള്ളിക്കളയരുത്. ഇവരുടെ റിയൽ എസ്റ്റേറ്റ് മാഫിയ ബന്ധങ്ങൾ മാത്രല്ല, ഇവര് എന്താ പറയാ കൺട്രോൾ ചെയ്യണേ ഒരു കൊട്ടേഷൻ ഗാങ്സ്റ്റേഴ്സ് തന്നെ കൊച്ചിയിലുണ്ട്. ഒരു പണിയില്ല, ഒരു പണിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയില്ലാതെ ഈ എന്താ പറയാ ഈ സംഘത്തിൽ വീണ്ടും വീണ്ടും ലഹരിക്ക് അടിമപ്പെട്ട് കൂടുതൽ ആൾക്കാരെ മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അപ്പം ഇത് വിട്ട് കളയരുത്. കാരണം ഞാൻ എനിക്കിപ്പം ഇത്രയും കാലം ഞാൻ പോലീസുകാരുടെ പോലീസുകാരുടെ ചെറിയ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഞാൻ എന്റെ എന്താ പറയാ കേരള പോലീസിനെ ആ ഒരു എന്താ പറയാ ഒരു അഭിമാന ഒരു അഭിമാന മുഹൂർത്തം അല്ല, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം വളരെ മേലെന്ന് വരെ അവർക്ക് പ്രഷർ ഉണ്ടായിരുന്നു. വളരെ മേലെന്ന് വരെ അവർക്ക് നന്നായിട്ട് പ്രഷർ ഉണ്ടായിരുന്നു പോലീസുകാർക്ക്. നമുക്ക് എനിക്ക് ഞാൻ ഇപ്പോ ഒരാളുടെ ഒരാളുടെ പേര് പോലും ഒന്നിനുമില്ല, ഒരാളുടെ വ്യക്തിഹത്യ എന്നല്ല, ഒരു പേര് പറയാനോ ഒന്നിനുമില്ല. പക്ഷേ ഈ ഒരു കേസ് ഇതിൽ വെച്ച് തള്ളിപ്പോയിരുന്നു. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇത് ഡി ജി ആരെങ്കിലും ഒക്കെ ഒന്ന് കാണണം. കാരണം രണ്ട് മാസം എൻ്റെത് പോയതാണ്. അന്ന് ഞാൻ എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചവരോടൊക്കെ ഇന്ന് വേണമെങ്കിൽ ആ പേഴ്സണലായിട്ട് ചോദിച്ചവരുടെ നമ്പർ മൊത്തം ഞങ്ങൾക്ക് ഇട്ടുതരാം. അത്രേ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കാര്യം. പിന്നെ അന്ന് ലാലേട്ടന്റെ പേരിലും ആന്റണി പെരുമ്പാവൂർ ചേട്ടന്റെ പേരിലും പറയാൻ കാരണം, ഇവരുടെ പേരിൽ പറഞ്ഞ ആ ഒരു കേസ് പോലും എടുക്കൂല, ഏഹ് ഒരു ഒന്നുമില്ല. അത് പറഞ്ഞ ഫാൻസിൽ ആരെങ്കിലും ഇത് അന്വേഷിക്കുമ്പേ, ഏത് അന്ന് പറഞ്ഞ കേസ് ഏഹ് അന്വേഷിക്കുമ്പോ ഇതിന്റെ ലിങ്ക് എവിടുന്നാന്നുള്ളത് മനസ്സിലായി അവര് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ എന്നൊരു പ്രതീക്ഷ. ഞാൻ ഒറ്റക്ക് ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോ വേറൊന്നും പറയാനില്ല. ഇതെങ്ങനെങ്കിലും ഇത് നമ്മുടെ ഈ നാട്ടിലെ എന്താ പറയാ, സ്ത്രീ സുരക്ഷ മാത്രല്ല, നമ്മളെ നാട്ടിലെ യുവാക്കളെ യുവാക്കള് ഫിലിമൊക്കെ നല്ല കാര്യമാണ്, സിനിമ എല്ലാം നല്ല മേഖലയാണ്. പക്ഷെ ഇതിലൊക്കെ ഉള്ള ഇതിന് പുറമേ ഉള്ള ചൂഷണങ്ങളും എല്ലാം നിർത്തലാക്കാനുള്ള നല്ലൊരു തുടക്കമാവട്ടെ. ബൈ.